നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകരാജ്യം ഒന്നടങ്കം ഇന്ന് കന്യാകുമാരിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. അധികമൊന്നും ഈ കേന്ദ്ര സംസ്ഥാനങ്ങളിൽ വരുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിൽ വരുന്ന ഗവൺമെന്റുകൾക്കൊന്നും തന്നെ അത്ര അങ്ങോട്ട് തെക്ക് വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കാറില്ല, അല്ലെങ്കിൽ കാണാറില്ല. എന്തായാലും തെക്ക് എന്നത് മുഴുവനായി മദ്രാസി എന്ന് വിളിച്ചിരുന്നിടത്ത് നിന്നും കന്യാകുമാരിയെ കന്യാകുമാരി എന്നും കേരളത്തെ കേരളമെന്നും അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കന്യാകുമാരിയിലെത്തുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയും അവിടേക്ക് തന്നെയാണ്. അവധിക്കാലത്തെ അവസാന ദിവസങ്ങളിൽ തിരക്കിൽ അമരാറുള്ള കന്യാകുമാരിയിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും പോലീസുകാരാണ്. നിരത്തുകളിൽ വാഹനങ്ങളില്ല, ആളുകളില്ല, എല്ലായിടത്തും ചർച്ചാ വിഷയം ഒറ്റക്കാര്യം മാത്രം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ്. അവധി ആഘോഷിക്കാൻ ഹോട്ടലുകളിൽ മുറിയെടുക്കുന്നവരുടെ ചരിത്രം മുഴുവൻ തപ്പിയെടുക്കുകയാണ് പോലീസ് ഇപ്പോൾ. അത്ര കർശനമായ സുരക്ഷയാണ് എങ്ങും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം കന്യാകുമാരിയിൽ എത്തിയിരുന്നുവെങ്കിലും ഇക്കുറി മൂന്ന് ദിവസം അദ്ദേഹം കന്യാകുമാരിയിൽ തങ്ങുന്നതാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചങ്കിടിപ്പ് കൂട്ടുന്നത്. കടലിലുമുണ്ട് സുരക്ഷ. വിവേകാനന്ദ സ്മാരകത്തിന്റെ ചുറ്റും സുരക്ഷാ വലയം തീർത്തിരിക്കുകയാണ് നാവികസേനയുടെ ബോട്ടുകളും കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും. കന്യാകുമാരിക്കുള്ള യാത്രക്കിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഈ എയർഫോഴ്സ് ടെക്നിക്കൽ ഏരിയയിൽ വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ എങ്ങും വ്യാപകമായിരുന്നു. സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന പാറ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന പാറയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്മാരകം പണിതത്. അന്ന് കന്യാകുമാരി തീരത്തെത്തിയ സ്വാമി വിവേകാനന്ദൻ പാറയിലേക്ക് പോകാൻ സഹായിക്ക സാഹസികമായി റിപ്പീറ്റ് പാറയിലേക്ക് പോകാൻ സഹായിക്കാമോ എന്ന് മത്സ്യത്തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. അന്ന് കൂലിയായി ചോദിച്ച തുക അദ്ദേഹത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. അതിനാൽ സ്വാമി നീന്തി പാറയിലെത്തി അവിടെ ധ്യാനമിരുന്നു. രാഷ്ട്രപതിയായിരിക്കെ രാംനാഥ് കോവിന്ദ് വിവേകാനന്ദ പാറ സന്ദർശിച്ചിരുന്നുവെങ്കിലും ധ്യാനം ഇരുന്നില്ല. കന്യാകുമാരി ദേവിയുടെ പാദമുദ്ര പതിഞ്ഞ പാറയാണ് എന്ന സങ്കല്പവുമുണ്ട്. ഈ കന്യാകുമാരിയിലെ ഈ ധ്യാന കേന്ദ്രം എല്ലാവർക്കും വരാവുന്നതും എല്ലാവർക്കും ധ്യാനം ഇരിക്കാവുന്നതുമാണ്. എന്നാൽ കുറ്റം മാത്രം കണ്ടെത്തുകയും അതിൽ പല വിമർശനങ്ങളും കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ അവിടെ പോവുകയും ഇതൊരു എന്താ ഒഴിഞ്ഞു ഒഴിഞ്ഞ ഒരു മുറിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകാറാണ് പതിവ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതിലെ പ്രാധാന്യം മനസ്സിലാക്കാനൊക്കെ കഴിഞ്ഞിരുന്നു. എന്തായാലും മലയാളി വാർത്താ സംഘവും കന്യാകുമാരിയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കങ്ങൾ അത് വാർത്തയാക്കാൻ മലയാളി വാർത്താ സംഘവും കന്യാകുമാരിയിലെത്തിയിട്ടുണ്ട്. അതിന്റെ ചില ദൃശ്യങ്ങളൊന്ന് കാണാം.
വിവേകാനന്ദ പാറയിലെ മണ്ഡപത്തിന് ശ്രീപാദ മണ്ഡപം, ധ്യാന മണ്ഡപം, സഭാമണ്ഡപം എന്നീ ഭാഗങ്ങളുണ്ട്. ധ്യാന മണ്ഡപത്തിൽ ഓംകാര രൂപമുള്ള ധ്യാനമുറിയും വശങ്ങളിൽ ആറ് മുറികളുമുണ്ട്. സഭാമണ്ഡപത്തിൽ വിവേകാനന്ദന്റെ വെങ്കല പ്രതിമയും ഒരു വരാന്തയും തുറന്ന മുറിയും ഉണ്ട്. ശ്രീപാദ മണ്ഡപത്തിൽ ഗർഭഗൃഹം, അകത്തെയും പുറത്തെയും ഹാൾ. ഇവിടെ ശാരദാദേവിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും ഛായാചിത്രമാണുള്ളത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ വെങ്കല പ്രതിമയിലും ഈ ശാരദാദേവിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും ഛായാചിത്രങ്ങളിലും പുഷ്പാർച്ചന നടത്തിയിരുന്നു. തൊട്ടടുത്തുള്ള പാറയിൽ നൂറ്റി മുപ്പത്തിമൂന്ന് അടിയുള്ള തിരുവള്ളൂർ പ്രതിമയിലും അദ്ദേഹം പുഷ്പാ അർച്ചന നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി താൽക്കാലിക പാലം നിർമ്മിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കന്യാകുമാരിയിൽ പോയിട്ടുള്ളവർക്കറിയാം, വിവേകാനന്ദ പാറയിൽ നിന്നും തിരുവള്ളുവരുടെ പ്രതിമയിലേക്ക് പോകുന്നത് ചെറിയ ബോട്ട് മാർഗമൊക്കെയാണ് പോകുന്നത്. അതും ഒരു വിനോദസഞ്ചാരത്തിന്റെ ഭാഗമാണ്. ഇപ്പോഴിതാ പ്രധാനമന്ത്രിക്ക് വേണ്ടി സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഒരു താൽക്കാലിക പാലം വരെ നിർമ്മിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. മുപ്പത്തിയേഴ് കോടി രൂപ ചെലവിൽ കണ്ണാടി നടപ്പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. പൂർണ്ണമായും അവസാനഘട്ട പണികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പാറകൾ കൂടുതലുള്ള സ്ഥലമായതിനാൽ തന്നെ പ്രതികൂല കാലാവസ്ഥയിൽ തിരുവള്ളുവർ പ്രതിമയിലേക്ക് ബോട്ട് സർവീസ് നിർത്തിവെക്കേണ്ടി വരുന്നുണ്ട്. ഇതിനുള്ള ബദൽ മാർഗമായാണ് പാലം പണിയാൻ തമിഴ്നാട് സർക്കാർ തന്നെ തീരുമാനിച്ചത്. തൊണ്ണൂറ്റിയേഴ് മീറ്റർ നീളത്തിലും നാല് മീറ്റർ വീതിയിലുമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ പണി കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിനാണ് തുടങ്ങിയത്. ഇന്നലെ പ്രധാനമന്ത്രിക്ക് വിവേകാനന്ദ സ്മാരകത്തിൽ നിന്നും തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചിരുന്ന പാറയിലെത്താൻ താൽക്കാലിക നടപ്പാലം ഒരുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹം കന്യാകുമാരിയിലേക്കുള്ള യാത്രയ്ക്കായി നിശ്ചയിച്ചിരുന്നു എങ്കിലും ഒരു മണിക്കൂർ വൈകിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയത്. വ്യോമസേനയുടെ ടെക്നിക്കൽ ഏരിയയിലാണ് അദ്ദേഹത്തെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം എത്തിയത്. ഔദ്യോഗിക സ്വീകരണ ചടങ്ങുകൾ ഉണ്ടായിരുന്നില്ല.
അനുകൂല കാലാവസ്ഥയായതിനാൽ തന്നെ വ്യോമസേന ഹെലികോപ്റ്ററിൽ വൈകാതെ തന്നെ അദ്ദേഹം കന്യാകുമാരിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. മറ്റു രണ്ട് ഹെലികോപ്റ്ററുകൾ ഇവിടെ നിന്ന് അനുഗമിച്ചു. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ റോഡ് മാർഗം കന്യാകുമാരിയിൽ എത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കേരള പോലീസും തമിഴ്നാട് പോലീസും ഒരുക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വരവ് കാണാൻ ബി ജെ പി പ്രവർത്തകരാരും വിമാനത്താവള പരിസരത്ത് എത്തിയിരുന്നില്ല എന്നാണ് മറ്റൊരു കാര്യം. ശംഖുമുഖം ബീച്ചിലെത്തിയ സഞ്ചാരികൾ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ യാത്ര വീക്ഷിക്കുന്നതടക്കമുള്ള ചിത്രങ്ങൾ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും എല്ലാവരുടെയും ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് അദ്ദേഹം കന്യാകുമാരി തിരഞ്ഞെടുത്തു? എന്തിനാണ് അദ്ദേഹം ഈ ഒരു സമയത്ത് അദ്ദേഹം ധ്യാനത്തിനായി പോകുന്നത്? അദ്ദേഹത്തിന് ധ്യാനത്തിന് മുൻ പിന്നിലെ ലക്ഷ്യം എന്താണ്? അടക്കമുള്ള പല ചോദ്യങ്ങളുമുണ്ട്. മലയാളി വാർത്തയോട് കഴിഞ്ഞ ദിവസം സ്വാമി ഗോലോകാനന്ദ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയിരുന്നു. ആ വിശദാംശങ്ങളിലേക്ക്.
സമുദ്രത്തിൽ നിന്നൊരു രണ്ട് ഫർലോങ് മാറിയായി അവിടെ നീന്തി കിടക്കായിരുന്നു, നീന്തി കിടക്കായിരുന്നു സ്വാമിജിക്ക്. വഞ്ചിക്കാരൊന്നും സ്വാമിജിയെ കൊണ്ടുപോയില്ല, പൈസ ഇല്ലായിരുന്നു. നീന്തി കിടന്നു അവിടെ. എന്നിട്ട് പോയി ധ്യാനനിഷ്ഠനായിരുന്നുള്ളത് ശരിയാ. പക്ഷെ ധ്യാനത്തിൻ്റെ വിഷയം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ആൾക്കാർ ജനങ്ങൾ ധരിച്ചിരിക്കുന്ന പോലെയല്ല. ഈശ്വരനെക്കുറിച്ച് ധ്യാനിക്കാനല്ല പോയത്. ഈശ്വരനെക്കുറിച്ച് അദ്ദേഹം ധ്യാനിച്ചില്ല. അതെല്ലാം ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ കൂടെ ഇരുന്നപ്പോൾ അതെല്ലാം അതെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ശ്രീരാമകൃഷ്ണ ഭഗവാൻ അല്ലാതെ അദ്ദേഹത്തിനൊരു നിർദ്ദേശം കൊടുത്തിരുന്നു, you have to work. അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ പ്രീതിക്ക് വേണ്ടി, അമ്മയുടെ പ്രവർത്തനം നീ ചെയ്യണം. ആളിന് മനസ്സിലായില്ല ആ സമയത്ത്, അന്ന് പയ്യനാ, മനസ്സിലായില്ല. പക്ഷെ വളർന്നു വന്നപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഗുരുവിൻ്റെ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ ആ വാക്കുകൾ ഇങ്ങനെ മുഴങ്ങി കേട്ടിട്ട് കേൾക്കും. അപ്പോൾ അമ്മയുടെ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ എന്താണ് അത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഇന്ത്യ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു, കാൽനടയായിട്ട്, മറ്റ് യാതൊരു ഹെൽപ്പും ഇല്ലാതെ. ചിലർക്ക് ചിലപ്പോൾ ചിലരൊക്കെ ട്രെയിൻ ടിക്കറ്റൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കാൽനടയായിട്ടാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന്. പക്ഷെ ആ നടന്നത് അമ്മയുടെ ഭഗവാൻ ശ്രീരാമകൃഷ്ണ ഭഗവാൻ പറഞ്ഞ അമ്മയുടെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാനാണ്. ഈ സാധാരണഗതിയിൽ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, സത്യമതാ. അപ്പോൾ ശ്രീ ശ്രീരാമകൃഷ്ണ ഭഗവാൻ പറഞ്ഞത് കണ്ടു, ജനജീവിത ഈ ഭാരതത്തെ കണ്ടു, എല്ലാ സ്ഥലത്തും പോയി, എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടു, ജനജീവിതം കണ്ടു.
ജനങ്ങളുടെ കഷ്ടപ്പാടോ, ഒന്നാമത് ജനങ്ങളുടെ പട്ടിണി, പോവർട്ടി, പിന്നെ അന്നത്തെ ഈ ജാതി ഈ വിഭാഗമൊക്കെ ഹൃദയ ഹൃദയം അലിയിക്കുന്ന ജാതി വിഭാഗം, മനു മനുഷ്യരെ മനുഷ്യനായിട്ട് കാണാതെ ഇന്ന ജാതിയിൽപ്പെട്ടതായതുകൊണ്ട് നിരാകരിക്കുകയും അവഗണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം. അതൊക്കെ കണ്ടു സ്വാമിജി. ആൾ ജനങ്ങളുടെ വിഷമ സ്ഥിതി, പട്ടിണി കണ്ട് യാതൊരു ഹെൽപ്പില്ലാതെ, യാതൊരു ആശ്രയവും ഇല്ലാതെ ആ ജനജീവിതം കണ്ട് സ്വാമിജി ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പരിഹാരം കാണാനാണ് സ്വാമിജി ഇവിടെ സഞ്ചരിച്ചത്. കണ്ടു, എല്ലാം എല്ലാം പോയി കണ്ടു. ജനങ്ങളുടെ കഷ്ടപ്പാട് കണ്ടു, ജന വലിയ ആൾക്കാരെയൊക്കെ കണ്ടു, എല്ലാ ജീവി പ്രപഞ്ച ഭാരതം മുഴുവൻ കണ്ടു, നടന്നു കണ്ടു. ദേശീയ നേതാക്കളിൽ ഒരൊറ്റയാളും സ്വാമിജി കണ്ടു കണ്ട പോലെ ഭാരതം കണ്ടിട്ടില്ല, ജനജീവിതം കണ്ടിട്ടില്ല. ഗാന്ധിജി പിന്നെ ശ്രമിച്ചിട്ടുണ്ട്, അത് പക്ഷെ ഒരു ട്രെയിനിലാണ് പോയി ഗാന്ധിജി ഒക്കെ കണ്ടത്. പക്ഷെ ഇതല്ല, ജനങ്ങളുടെ കൂടെ പോയി ജനങ്ങളെ കണ്ട് അവരുടെ ജീവിതം കണ്ട് അതനുഭവിച്ച് അവരുടെ ദുരിതം കണ്ട് അനുഭവിച്ച് ഉള്ളൊരു യാത്രയായിരുന്നു അത്. അതെല്ലാം കണ്ട് മനസ്സ് തിങ്ങി വിങ്ങി. അങ്ങനെ കന്യാകുമാരി വന്നു, ദേവീ ക്ഷേത്രത്തിൽ പോയി സാഷ്ടാംഗം നമസ്കരിച്ചു. ആളിറങ്ങി വന്നപ്പോൾ പോയ ആളല്ല, മനസ്സ് നിറയെ ചിന്തകൾ. എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ജനങ്ങളെ കഷ്ടപ്പെടുന്ന ഈ ജനങ്ങളെ എൻ്റെ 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 what Swamiji used to say is, എൻ്റെ എൻ്റെ my blood flesh blood, അവരെൻ്റെ സ്വന്തമാണ്. അവരെങ്ങനെ ഏത് രീതിയിലാണ് സഹായിക്കുക, സെർവ് ചെയ്യുക, ശ്രീരാമകൃഷ്ണ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി.